ഹലോ, വീട്ടിലിരുന്നപ്പോൾ ഒരു മഴക്കോള്. അപ്പോൾ എനിക്ക് നല്ല ചൂടായിട്ട് സുടസുട ഇഡ്ഡലിയിൽ പോയിട്ട് ഗീപ്പൊടി ഇഡ്ഡലി കഴിക്കണമെന്നൊരു കൊതി. നേരെ അനിയനെ വിളിച്ചുകൊണ്ട് അവിടെ പോയപ്പോൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് അവിടുത്തെ മിനി ഇഡ്ഡലിയിലെ ഈ ഗീപ്പൊടി ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. അനിയൻ സുടസുട ഇഡ്ഡലിയിൽ ആദ്യമായിട്ടാണ് വന്ന് ഫുഡ് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ അവിടെ നിന്ന് ഒരിക്കൽ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഗീപ്പൊടി ഇഡ്ഡലിയും പിന്നെ സോയ ഇഡ്ഡലിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവന് രണ്ടും നല്ല ഇഷ്ടപ്പെട്ടു, എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. മഴ ആയതുകൊണ്ട് സാധാരണ ഉണ്ടാവുന്ന തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്ത് ഫുഡ് കിട്ടി, അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. തിരിച്ച് വരുന്ന വഴിക്ക് മണക്കാട് അട്ടക്കുളങ്ങര റോഡിലുള്ള മോമോ മാനിയയിൽ പോയിട്ട് നമ്മൾ ബോബാ ഷേക്ക് എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. എനിക്ക് ബോബാ ഷേക്ക് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിന്റെ ആ ഒരു ചൂയി ടെക്സ്ചറാണ് ഭയങ്കര ഇഷ്ടം. സ്ട്രോബെറി ഫ്ലേവറാണ് ഞാൻ എപ്പോഴും എവിടെ പോയാലും വാങ്ങി കുടിക്കുന്നത്. ഡൈനമിക് മോമോസിന്റെ ചൂടറിയാതെ പെട്ടെന്ന് എന്റെ അനിയനടുത്ത് കഴിക്കുകയും ചെയ്തു. അവന്റെ വാ പൊള്ളിപ്പോയി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു സംഭവം. പിന്നെ അമ്മയ്ക്കൊരു ഫ്രൈഡ് പെരി പെരി മോമോസും കൂടെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ നിങ്ങളിങ്ങനെ മഴ സമയത്തൊക്കെ ഫുഡ് ക്രേവിങ്സ് ഒക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻസിലൊന്ന് പറഞ്ഞേക്കുക. സോ അത്രയുള്ള, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.